കേരളത്തിൽ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നു. അത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു ആഴ്ചയാണല്ലോ ഇന്നത്തെ. പ്രത്യേകിച്ച് ബുധനാഴ്ച പല കാര്യങ്ങളും പറയാനുണ്ട്, വരാനുണ്ട്, പല ഫെഡറലിൽ നിന്നും അതേപോലെ തന്നെ <clears throat> മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജർമ്മനീൻ്റെ ഇൻഫ്ലേഷൻ ഡേറ്റയും വരാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുമ്പ് വെച്ച് കഴിഞ്ഞാൽ യൂറോ സോണിൽ നിന്ന് ലേറ്റ് ട്യൂസ്ഡേ അവരുടെ റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ വരാനുണ്ട്. അവിടെ നിന്ന് ഡേറ്റാസുകൾ വരാനുണ്ട്. അതേപോലെ GDP, ജർമ്മനീൻ്റെ GDPയും അതേപോലെ തന്നെ യൂറോസോണിൻ്റെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് റിപ്പോർട്ടും അവിടുന്ന് GDP റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ വരാനുണ്ട്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെനസ്ഡേ ആണെങ്കിൽ നമുക്ക് നോക്കാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറലിൻ്റെ പോളിസി അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെ, അതായത് നാളെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെ ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് പോളിസി അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അത് സ്വർണ്ണവിലയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമ്മൾ നോക്കണം. ലോസിങ് സ്ട്രീക്കിന് ഒരു തടയിടൽ ഉണ്ടാവുമോ? PC വന്നപ്പോൾ ഇത് തടയിടൽ നടന്നിരുന്നു. പക്ഷേ വീണ്ടും ഗോൾഡ് സപ്പോർട്ട് തേടി താഴേക്ക് ഇറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഫെമിലിയർ റേഞ്ചിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും എന്തായാലും ബാങ്ക് ഓഫ് ജപ്പാൻ്റെയും ഫെഡറൽ പോളിസിയും ഡിസിഷൻ വെരി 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 ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ XAU bar USD bull എന്താവും എന്നുള്ളത് ചെറിയ ബിയറിഷിലേക്ക് പോയത് അതൊരു എന്താ ഒരു ടൈപ്പ് ഓഫ് എന്താ ബെറ്റ് നടക്കുകയാണ്. ബാങ്ക് ഓഫ് ജപ്പാൻ ഫെഡ് പോളിസിയിൽ എന്ത് നടക്കും എന്നുള്ളതിന് shift to key European Union and US ഈവൻറ്റിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അവിടെ ഹിസ്ബുള്ള ഇസ്രായേൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു വലിയ വാറിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു നിഗമനത്തിലാണുള്ളത്. എങ്കിൽ കൂടിയും ഒരു റെസ്പോൺസ് റിട്ടാലിയേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും അതിൻ്റെ ഫലമായിട്ടുള്ള ഗോൾഡിൻ്റെ ഉയർച്ചയ്ക്കുള്ള സാധ്യതകളും ഒക്കെയുണ്ട്. ഗോൾഡ് ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയാൻ സാധ്യതയുണ്ടെന്ന്. ഇടിഞ്ഞു, 160 രൂപ ഇടിഞ്ഞു. പവന് ഗ്രാമിനാണെങ്കിൽ 20 രൂപയും ഇടിഞ്ഞു. ഗ്രാമിന് 6300 എത്രയായി, 20 രൂപയായി മാറി. പവനാണെങ്കിൽ 50,560 രൂപയുമായി മാറി. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും അറിയിക്കും. ഇപ്പോൾ ഗോൾഡ് പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഉള്ളത്. ഓക്കെ.